നമസ്കാരം. 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം വലിയ ജലബോംബായി ഒരു ജനതയുടെ തലയ്ക്കുമീതെ നിൽക്കുകയാണ്. ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗൗരവമേറിയ ഈ വിഷയം നിസ്സാരവൽക്കരിച്ച് നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ വിഷയത്തിൽ വ്യക്തമായ അഭിപ്രായവുമായി പിസി ജോർജ്.
വലിയ ഒരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ ഏകദേശം 700-ൽ താഴെ ആളുകളാണ് മരിക്കുകയോ കാണാതാവുകയോ ചെയ്തിട്ടുള്ളത്. എല്ലാവരും കൂടെ 700-ഓളം പേര് വരുന്നുണ്ട്. പക്ഷെ മുല്ലപ്പെരിയാർ അണക്കെട്ട് 130 കൊല്ലം പഴക്കമുള്ള അണക്കെട്ട്. സാധാരണ അണക്കെട്ടിനുള്ള ആയുസ് എന്ന് പറയുന്നത് 50 വർഷമാണ്. ലോകത്ത് ഏത് രാജ്യത്താണെങ്കിലും 50 വർഷം കഴിയുമ്പോൾ അണക്കെട്ട് ഡിമോളിഷ് ചെയ്യും, പുതിയ അണക്കെട്ട് പണിയും. ഇവിടെ 130 കൊല്ലം പഴക്കമുള്ള 1886-ൽ പണി പൂർത്തീകരിച്ച അണക്കെട്ടാണ് ഇപ്പോഴും വെള്ളം തടഞ്ഞു നിർത്തി നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൊട്ടിയാൽ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്നിടത്തല്ല വരാൻ പോകുന്നത്. എറണാകുളം ജില്ലയിൽ പകുതി ജനം നമുക്ക് നഷ്ടപ്പെടും. ഇടുക്കി ജില്ലയിലെ ബഹുഭൂരിപക്ഷം മേഖലയും തകരും. തീർന്നില്ല, കോട്ടയം ജില്ലയിലെ ഒരു പ്രദേശം മുഴുവൻ ജനം ജീവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് തീരുന്നില്ല, ആലപ്പുഴ ജില്ല വരെ അതിൻ്റെ അപകടം ഉണ്ടാകും. ഈ അപകടം ഉണ്ടായാൽ എന്ത് എന്നതിനെപ്പറ്റി ഒരു സാധ്യതാ പഠനം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല, ഗവൺമെന്റ് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് എത്താനുള്ള സമയം മതി മുല്ലപ്പെരിയാറിൽ നിന്ന് ഡയറക്റ്റായി മുണ്ടക്കയത്തേക്ക് എത്താൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് വരാൻ പോകുന്നത് എന്താ? അതിൻ്റെ അർത്ഥം മുണ്ടക്കയത്ത് എത്തുക എന്ന് പറഞ്ഞാൽ മണിമലയാറ്റിലൂടെ ചെങ്ങന്നൂരും കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയും തകർന്നു. ഏകദേശം 35 ലക്ഷത്തോളം മനുഷ്യജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പിലായി. സുപ്രീം കോടതി നോക്കിയാൽ മനുഷ്യജീവൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. അവർക്ക് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നീങ്ങിപ്പോകാം. ഡൽഹിയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് ഒരു ഭയവും ആവശ്യമില്ല. പക്ഷേ ഇവിടെ താമസിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയം. ഞാൻ നിയമസഭാ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുമ്പോൾ 5 പ്രാവശ്യം മുല്ലപ്പെരിയാർ സന്ദർശിക്കുകയും 3 റിപ്പോർട്ടുകൾ കേരള നിയമസഭ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളിലൊക്കെ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുമാണ്.
നമ്മുടെ സർക്കാരിന് ശ്രദ്ധയില്ല, പക്ഷേ തമിഴ്നാട് സർക്കാരിന് ശ്രദ്ധയുണ്ട്. തമിഴ്നാട്ടിലെ 5 ജില്ലകൾ ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ടാണ് ജില്ലയിൽ കുടിവെള്ളവും കൃഷിയും നടക്കുന്നത്. വെള്ളം കൊടുത്തില്ലെങ്കിൽ 5 ജില്ലയിലെ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ കൃഷി നശിച്ച് ചാവും. വെള്ളം കൊടുത്തേ മതിയാവും. ഞാനിവിടെ വെച്ച് പച്ചയ്ക്ക് പറയുന്നു, വെള്ളം കൊടുത്തേ മതിയാവും. തമിഴ്നാടിന് ആ വെള്ളം കൊടുക്കണം. പക്ഷെ വെള്ളം കൊടുക്കുമ്പോൾ നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള ചുമതലയും കൂടി നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായി വന്നപ്പോഴാണ് എഗ്രിമെന്റ് ഒപ്പിട്ടത്. നേരത്തെ ഞാൻ വിശദാംശം കൂട്ടിക്കിടക്കല്ല, തിരുവിതാംകൂർ മഹാരാജാവും നമ്മുടെ റീജൻസി ബ്രിട്ടീഷ് ഗവൺമെന്റ് കാലത്ത് റീജൻസി ആയിട്ടുണ്ടാക്കിയ എഗ്രിമെന്റാണ് ഈ ഡാം നിർമ്മാണം. പക്ഷേ അതിന് തർക്കങ്ങളുണ്ടായി. സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ആ എഗ്രിമെന്റ് എല്ലാം ഇൻവാലിഡായി. പുതിയ എഗ്രിമെന്റിന് വേണ്ടി തർക്കം വന്നു. EM Sankaran Namboodiripad മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെള്ളം ശിവന് കിട്ടണം, അന്താരാഷ്ട്ര മാർക്കറ്റിലുള്ള വെള്ളത്തിന്റെ വില കിട്ടിയാലേ കൊടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ തർക്കം നീങ്ങുന്നത് അങ്ങനെ നീണ്ടുപോയി. എഗ്രിമെന്റ് ഉണ്ടാകാതിരിക്കുമ്പോഴാണ് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിട്ട് വന്നത്. പുള്ളി യാതൊന്നും ചർച്ച ചെയ്യാതെ നേരെ ഒപ്പിട്ട് കൊടുത്തു. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അച്യുതമേനോൻ എന്തുകൊണ്ടത് ചെയ്തു എന്നൊക്കെ നമുക്കൊക്കെ അറിയാം. ഇന്നും ആ മേഖലയിൽ, തമിഴ്നാട് മേഖലയിൽ MP MLA ഒക്കെ CPക്കാർ തന്നെയാണ് എന്ന് പറയുമ്പോൾ ആ എഗ്രിമെന്റ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കൂടുതൽ സംസാരിക്കേണ്ടതായി. പക്ഷെ ഇപ്പോഴത്തെ കുഴപ്പം അതാണ്, ആ എഗ്രിമെന്റിന് വിലയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടണം. അപ്പൊ എവിടെ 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 പുതിയ ഡാം വേണം. ആ ഡാം പണിയണമെങ്കിൽ ഏകദേശം ഇപ്പോഴത്തെ ഡാമിന്റെ അടുത്ത് നിന്ന് 900 മീറ്റർ താഴെ സ്ഥലം കണ്ടെത്തിയതാണ്. അത് തമിഴ്നാട് പണിയാമെന്ന് പറഞ്ഞാൽ പണിതോട്ടെന്ന് വെച്ചാൽ മതി. അപ്പൊ നമ്മള് പഴയ പോരാ, പുതിയ നിരക്കനുസരിച്ച് വെള്ളത്തിന് വില ലഭിക്കണം എന്നാണ് തർക്കം. ഈ തർക്കമായിട്ട് കുത്തിയിരുന്നാൽ 35 ലക്ഷം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇത് എത്രയും വേഗം പരിഹാരമുണ്ടാക്കി മതിയാകൂ എന്ന് ജനങ്ങൾ ശക്തമായി ആവശ്യപ്പെടാനുള്ള സമയം അതിക്രമിച്ചു എന്ന് മാത്രമേ ഈ മലയോര മേഖലയിൽ വന്ന് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കൂടുതൽ കടക്കുന്നത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ. ഇവിടെ വരുമ്പോൾ മുല്ലപ്പെരിയാറിനെ പറ്റി മിണ്ടാതെ പോയാൽ PC George മിണ്ടാതെ പോയി എന്ന് പറയും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു. ഏതായാലും വളരെ അപകടകരമാണ്. നമുക്ക് ആ കാര്യം വളരെ സീരിയസ് ആയി തന്നെ ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടതാണ്, രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കേണ്ടതാണ് എന്ന അഭിപ്രായം കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.